പവിത്രത്തിലെ പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വേദയും മാഷും കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മാഷിനോട് വേദ പറയാണ്, അന്ന് വിക്രം സ്വയം ഏറ്റെടുത്തതാണെങ്കിലോ അച്ഛാ, അച്ഛനെ രക്ഷിക്കാൻ വേണ്ടി സ്വയം ഏറ്റെടുത്തതാണോ? അന്ന് അച്ഛൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. അപ്പം അന്ന് അച്ഛൻ ജയിലിൽ പോകാതിരിക്കാൻ വേണ്ടി വിക്രമിനത് ചെയ്യാതെ പറ്റത്തില്ല എന്നൊരവസ്ഥ വന്നത് കൊണ്ടാണോ എന്ന് വേദ ഇങ്ങനെ സംശയം പറയാണ്. അപ്പം മാഷ് പറയാണ്, അങ്ങനാണെങ്കിൽ പിന്നീടത് അവന് പറയാമായിരുന്നല്ലോ, പിന്നീട് അവനത് പറഞ്ഞതുമില്ല. പക്ഷേ എന്നാലും മാഷിനൊരു സംശയമൊക്കെ തോന്നുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് നമ്മുടെ കമലാമ്മ ഇറങ്ങി വരികയാണ്. കമലാമ്മ ഇതൊക്കെ കേട്ട് ഞെട്ടിയിരിക്കുകയാണ്. എന്തായാലും അച്ഛാ, ഞാൻ ആ കേസിന് പുറകെ തന്നെ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം എൻ്റെ മനസ്സിൽ തോന്നുന്നു വിക്രം ഒരിക്കലും അത് ചെയ്യത്തില്ലെന്ന്. അതുകൊണ്ട് ഞാൻ ഈ കേസിൻ്റെ പുറകെ പോകുമെന്നും പറഞ്ഞ് വേദ അങ്ങോട്ട് പോവുകയാണ്. അപ്പോഴത്തേക്ക് കമലാമ്മ മാഷേ എന്നും പറഞ്ഞ് അവിടെ വന്നിരിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, മാഷ് ഇത്രയും നാൾ അവനെ അകറ്റി നിർത്തിയത് ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിലാണോ? അപ്പോൾ മാഷ് പറയും, എനിക്കറിയത്തില്ല കമലേ, ആ കുട്ടി ഒരു സംശയം പറഞ്ഞെന്നേ ഉള്ളൂ. അത് അവനോടുള്ള സ്നേഹത്തിൻ്റെ പുറത്ത് തോന്നിയ ഒരു സംശയം മാത്രമാണ്. ചുമ്മാതെ അതിന് ഇതിൻ്റെ പുറകെ, ഈ കേസിൻ്റെ പുറകിൽ അത് അലഞ്ഞു തിരിയുകയാണ് എന്ന് പറയാണ്. അപ്പം എന്നിട്ട് പറയാണ്, ഒരിക്കലും ഇല്ല, അവൻ ആ കേസ് കഴിഞ്ഞ് ജയിൽവാസം കഴിഞ്ഞ് തിരിച്ച് വന്നിട്ടും അവൻ ഇങ്ങനെ ഒരു ജീവിതം തന്നെയല്ലേ മുന്നോട്ട് നയിച്ചത്. എന്നാൽ അവൻ സ്വയം ഏറ്റെടുക്കുകയാണെങ്കിൽ പിന്നീടെങ്കിലും ആ ജീവിതമായിട്ട് മുന്നോട്ട് പോകത്തില്ലല്ലോ. ഇപ്പോഴും അവൻ അങ്ങനെ അല്ലേ അങ്ങനെ തന്നെയല്ലേ ജീവിക്കുന്നതെന്ന് മാഷ് പറയുകയാണ്. സ്വയം ന്യായീകരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. എന്നാലും മാഷിനൊരു സംശയമുണ്ട് ഉള്ളിൽ, ഇനി വേദ പറയുന്നത് എങ്ങനെ ശരിയാണോ എന്നൊരു സംശയവും ഉണ്ട്. പിന്നെ കാണിക്കുന്നത് രാത്രി വേദയാണെങ്കിൽ വിക്രമനോട് സംസാരിക്കുകയാണ്. നിങ്ങൾ എന്തിനാ ചെയ്യാത്ത കുറ്റം ഏറ്റെടുത്തത്, അതാദ്യം പറ എന്ന് പറയുന്നത്. അപ്പം വിക്രം ചോദിക്കുന്നത്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നീ ഈ കേസിൻ്റെ പുറകെ എന്തിനാ ഇങ്ങനെ നടക്കുന്നത്? ഞാൻ ആ കേസ് പണ്ടേ വിട്ടതാണ്, ഞാൻ ജയിൽവാസവും അനുഭവിച്ചു, ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് വിക്രം പറയുകയാണ്. നിങ്ങൾ ചെയ്യാത്ത കുറ്റത്തിൻ്റെ കറ മാറ്റി മാറ്റണം, അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ ഇറങ്ങിപ്പെട്ടത്. ഞാൻ അതിൻ്റെ സത്യം കണ്ടെത്തുകയും തന്നെ ചെയ്യും. അപ്പം വിക്രം പറയണം, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ, എന്തിനാണ് ഇതിൻ്റെ പുറകെയൊക്കെ പോകുന്നതെന്ന് ചോദിക്കണം. അപ്പോൾ വേദ പറയാണ്, എനിക്കിത് അറിയണം, ഇതിൻ്റെ പിന്നിൽ ആരാണെന്നും അറിയണം അറിയണം വിക്രം ആർക്ക് വേണ്ടിയാണ് ഈ കുറ്റം ഏറ്റെടുത്തതെന്നും എനിക്കറിയണം. വിക്രമൻ ആ കുറ്റം ഏറ്റെടുക്കുമ്പോൾ ആരാണെന്ന് അറിയത്തില്ലായിരിക്കും, പക്ഷെ പിന്നെ ഇതാരോ ആരാണെന്നറിഞ്ഞു, അതുകൊണ്ടാണ് പിന്നെ അതിനെക്കുറിച്ച് കൂടുതലും മിണ്ടാത്തതെന്ന് വേദ പറയണം. അപ്പോൾ ആ കുറ്റം ചെയ്ത വ്യക്തി ആരാണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ എന്ന് വേദ പറയണം. വിക്രം ഇങ്ങനെ കുറേ നേരം വേദ നോക്കി നിന്നിട്ട് പറയാണ്, നിനക്ക് വേറെ ഒരു പണിയില്ല, എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവാത്തതെന്താ? വേദ പറയാണ്, ഞാൻ ഇതിൻ്റെ പുറകെ തന്നെ പോവും, ഈ അഡ്വക്കേറ്റ് വേദ ശങ്കരന്റെ പുറകെ തന്നെ പോയി കണ്ടെത്തി ഇതിൻ്റെ സത്യം കണ്ടെത്തി നിങ്ങളുടെ മുന്നിൽ വന്ന് ഞാൻ ഇക്കാര്യം പറയുമ്പോൾ അന്നേരം നിങ്ങൾക്ക് എനിക്ക് തരാനുള്ള മറുപടി ഉണ്ടായിരിക്കണം. അതുപോലെ ഈ വീട്ടിൽ പലരും നിങ്ങളെ നിങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട്. അച്ഛൻ ഇങ്ങനെ പുറത്ത് ദേഷ്യമൊക്കെ കാണിക്കുന്നെങ്കിലും അച്ഛനും ആഗ്രഹമുണ്ട് നിങ്ങൾ നന്നായി വരണമെന്നും നിങ്ങളോട് സ്നേഹവുമുണ്ട്. പിന്നെ ആ ശ്രീനി ആ ശ്രീനി സാറിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളെ മോചിപ്പിച്ചെടുക്കണം. അന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തിയതിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടല്ലേ അയാൾ ഓരോരോ കുറ്റ കുറ്റങ്ങൾ നിങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അയാളിൽ നിങ്ങളെ നിങ്ങളെ രക്ഷിച്ചെടുക്കണം. അപ്പോൾ വിക്രം പറയാം, ആ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാണ് പോകുന്നത്, ഒന്നും മിണ്ടായിരുന്നെന്നും പറഞ്ഞ് തലയിൽ കയറിയിരുന്ന് നിരങ്ങുന്നതെന്ന് വിക്രം ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയാണ്, എന്തായാലും ഇതിൻ്റെ സത്യം ഞാൻ കണ്ടെത്തി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ അന്ന് എനിക്കിതിനെല്ലാം ഉത്തരം തരണമെന്നും പറഞ്ഞ് വേദ അങ്ങ് എണീച്ച് പോവുകയാണ്. വേദ പുറത്തോട്ട് പോയപ്പം കമലമ്മ അവിടെ നിൽപ്പുണ്ടായിരുന്നു. മോളേന്ന് വിളിക്കുകയാണ്. എന്താ അമ്മേന്ന് ചോദിക്കുന്നു. അല്ല, മോള് പറഞ്ഞ പോലെ വിക്രമിന് നിരപരാധിയാണോ? അപ്പോൾ വേദ പറയാണ്, എനിക്കറിയത്തില്ല അമ്മേ, അതിനുള്ള തെളിവുകളൊന്നും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല, പിന്നെ അതൊരു സംശയം മാത്രമാണ്. അപ്പോൾ കമലമ്മ പറഞ്ഞു, മോള് പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് തോന്നി. കാരണം അന്ന് മാഷിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നു. അപ്പം മാഷിന് ജയിലിൽ പോകാതെ വിക്രം അത് ഏറ്റെടുക്കുക മാത്രമേ നിർവാഹമുള്ളായിരുന്നു. ഇനി അങ്ങനെ സംഭവിച്ചതാണോ എന്ന് കമലമ്മയും ചോദിക്കുന്നു. അപ്പോൾ വേദ പറയാണ്, ഇതൊക്കെ നമ്മുടെ സംശയം മാത്രമാണ്, അല്ല തെളിവ് വേണം. തെളിവ് ഞാൻ ഈ കേസിൻ്റെ പുറകെ പോകുന്നുണ്ട്, നമുക്ക് നോക്കാം എന്നും പറഞ്ഞ് വേദ അങ്ങോട്ട് പോകാൻ ഒരുങ്ങുമ്പം നമ്മുടെ കമലമ്മ വേദയുടെ കൈ കയറി പിടിച്ചിട്ട് പറയാണ്, എനിക്ക് മോളോട് ഒരു വിരോധവുമില്ല. ഇടയ്ക്ക് വെച്ച് അകൽച്ച കാണിച്ചത് മോളുടെ അമ്മ എൻ്റെ കാല് പിടിച്ച് പറഞ്ഞു മോളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണമെന്ന്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അകൽച്ച കാണിച്ചത്. അപ്പം വേദ പറയാണ്, എനിക്കറിയാം അമ്മേ, അമ്മയ്ക്ക് എന്നോട് മനസ്സിൽ ദേഷ്യമൊന്നും ഇല്ലെന്ന് എനിക്കറിയാം. പിന്നെ അമ്മയുടെ സാഹചര്യം കൊണ്ടാണ് അമ്മ ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞ് വേദയും കമലമ്മയുടെയും കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദർശൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പം വേദ അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് വേദ ചോദിക്കുകയാണ്, എനിക്കും കൂടെ ഒരു ചായ പറയത്തില്ലേ? അപ്പം പറഞ്ഞു, ആ പിന്നല്ലാതെ പിന്നെന്താ എന്ന് പറഞ്ഞ് ദർശൻ ഒരു ചായയും കൂടെ ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദർശൻ ചോദിക്കണം, ഇന്നെന്താ കേസ് വല്ലതും ഉണ്ടോ? അപ്പം പറഞ്ഞു വേദ പറഞ്ഞു, ഇല്ല ഇല്ല, ചക്രപാണി സാറിൻ്റെ ഒരു കേസുണ്ട്, അത് കേൾക്കാം എന്ന് വിചാരിച്ച് ഞാൻ വന്നതാണ്. ആ എന്തായാലും പ്രാക്ടീസ് തുടങ്ങിയത് കാര്യമായി, ചക്രവാ ചക്രപാണി സാറിൻ്റെ തന്നെ ജൂനിയറായിട്ട് വന്നല്ലോ, ആദ്യത്തെ കേസ് വിജയിക്കുക തന്നെ ചെയ്തല്ലോ. ഓ സാധാരണയാണെങ്കിൽ ചക്രപാണി സാറ് കേസ് ജൂനിയേഴ്സിനെ ഏൽപ്പിക്കുന്നതല്ല. വേദ പറയാണ്, ഞാൻ ആ കേസ് ചോദിച്ചു വാങ്ങിച്ചതാണ്. ഒരു വട്ടം ഞാൻ ശ്രീയേട്ടനോട് സംസാരിക്കുന്നപ്പോൾ ശ്രീയേട്ടൻ എന്നെ ഭയങ്കരമായിട്ട് അപമാനിച്ചു, അതിൻ്റെ ഒരു പ്രതികാരം എന്നോണമാണ് ഞാൻ ആ കേസ് ചോദിച്ചു വാങ്ങിച്ചത് എന്ന് വേദ പറയണം. അപ്പം ദർശൻ പറയാം, ആ അങ്ങനെയാണോ? വേദ ജയിച്ചപ്പോൾ എനിക്ക് സന്തോഷവും അതുപോലെ സങ്കടം തോന്നി. വേദ ചോദിക്കണം, എന്തിനാ സങ്കടം തോന്നി? അല്ല, വേദയെ പോലെ ഒരു ആൾ എൻ്റെ ജൂനിയറായിട്ട് വന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടം. അപ്പം വേദ പറയണം, ഞാൻ ആദ്യം ആലോചിച്ചതാ ദർശൻ്റെ ജൂനിയർ ആയാലും, പിന്നെ ആലോചിച്ച് നമ്മുടെ വീട്ടുകാരതൊരു പ്രശ്നമാക്കിയെടുക്കും, അത് വേണ്ട എന്ന് വിചാരിച്ച്. അപ്പം വേദ പിന്നെ പറയും, എനിക്ക് കേസിന് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ദർശന ഹെൽപ്പ് ഹെൽപ്പ് വേണമെങ്കിൽ ദർശന ഹെൽപ്പ് എനിക്ക് ചെയ്തു തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ദർശൻ പറയാം, തീർച്ചയായിട്ടും ഞാൻ ചെയ്തു തരും. ഇപ്പം ഞാനൊരു ഹെൽപ്പ് ചോദിക്കാനാണ് വന്നതെന്ന് വേദ പറയാണ്. എന്താണെന്ന് ചോദിക്കുകയാണ്. വിക്രമിൻ്റെ അന്നത്തെ ആ കേസ് അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയണം. അപ്പോൾ ദർശൻ ചോദിക്കണം, അന്ന് അയാൾ ജയിലിൽ കിടന്ന ആ കേസ്, ആ അത് തന്നെ, അന്ന് വിസ്തരിച്ച സാക്ഷികളെയും ഒക്കെ ആയിട്ട് എനിക്കൊന്ന് സംസാരിക്കണം, എന്നെ ഹെൽപ്പ് ചെയ്യുമോ എന്ന് വേദ ചോദിക്കുകയാണ്. അപ്പം ദർശൻ പറയണം, തീർച്ചയായിട്ടും ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറയണം. പിന്നെ കാണിക്കുന്നത് ശങ്കരനാരായണന് പത്മ ചായ കൊണ്ടു കൊടുക്കുകയാണ്. അമ്മ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അമ്മ സപ്താഹമായതുകൊണ്ട് അമ്പലത്തിൽ പോയേക്കുവാണെന്ന് പറയാണ്. അപ്പം ശങ്കര പറയാണ്, ആ അമ്മ എപ്പോഴും അമ്പലത്തിലാണ്, അതിൻ്റെ ഗുണവും കാണാനുണ്ട്. കോടതിയിൽ ഇങ്ങനെ പറയുന്ന കേട്ട് വേദയാണെങ്കിൽ അന്ന് ആ ഒരു കേസ് വാദിക്കാൻ വേണ്ടി മാത്രം കോടതിയിലേക്ക് വന്നതാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അവളിപ്പോഴും കോടതിയിൽ വരുന്നുണ്ട്. അപ്പം പത്മ പറയാം, എന്തായാലും നമ്മൾ വിചാരിച്ച പോലൊക്കെ അവൾ ജീവിതം മുന്നോട്ട് കൊണ്ടുവന്നല്ലോ. മാത്രമല്ല അവർ അവൾ മജിസ്ട്രേറ്റിൻ്റെ എക്സാം എഴുതുന്നുണ്ടെന്നും കോടതി ഇങ്ങനെ ഒരു സംസാര വിഷയമുണ്ട് എന്ന് പറയാണ്. അപ്പം പത്മ പറയാണ്, ആ നല്ല കാര്യം, അവൾ അങ്ങനെയൊക്കെ വരണമെന്ന് തന്നെയല്ലേ നമ്മളും വിചാരിച്ചത്. അപ്പോൾ ശങ്കരൻ പറയാം, ഇനി അവൾ തന്നെ എന്നോട് വിരോധം തീർക്കുകയാണ്. ഞാൻ രണ്ട് മൂന്ന് വട്ടം ജയിലിലേക്ക് അയച്ച് ജയിൽ പുള്ളിയുടെ ഭാര്യയായിരുന്നിട്ട് തന്നെ കേസ് വായിച്ച് ജയിക്കണമെന്ന് എന്നെ കാണിച്ച് എൻ്റെ മുന്നിൽ കാണിക്കാൻ വേണ്ടിയാണോ അവളിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നും എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ പത്മ പറയണം, അങ്ങനെയൊന്നും ഇല്ല, ഒരിക്കലും ചിന്തിക്കണ്ട, അവൾ അങ്ങനെയൊന്നും ചിന്തിക്കത്തില്ല. എന്താ ശങ്കരേട്ടൻ അങ്ങനെയൊക്കെ ഒരു ചിന്ത വന്നതെന്ന് ചോദിക്കുകയാണ്. എന്തെങ്കിലും ടെൻഷനുണ്ടോ ശങ്കരേട്ടൻ്റെ മനസ്സിൽ? ഒന്നുമില്ല എന്നും പറഞ്ഞ് ശങ്കരൻ അങ്ങ് എണീച്ച് പോവുകയാണ്. ശ്രീനി സാറിൻ്റെ വീട്ടിലാണ് പിന്നെ കാണിക്കുന്നത്. അവിടത്തേക്ക് വിക്രം ഇരിപ്പുണ്ട്. സുധയാണെങ്കിൽ ചായ കൊണ്ടു കൊടുക്കുന്നത്. അപ്പോൾ സുധയ്ക്ക് എന്താ ഇത്ര ടെൻഷൻ, പുതിയ ചുമതല ഏറ്റെടുക്കുന്നത് കൊണ്ടാണോ? അപ്പം വിക്രം പറഞ്ഞു, ഏയ് ടെൻഷനൊന്നുമില്ല. അപ്പോൾ ശ്രീ ശ്രീനിവാസൻ പറയാണ്, അതിന് നീ ടെൻഷനൊന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം ഇത് പാർട്ടിയുടെ തീരുമാനമാണ്, നിന്നെക്കൊണ്ടത് ചെയ്യാൻ പറ്റുമെന്നത് കൊണ്ടാണ് പാർട്ടി നിന്നെ അതിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പം വിക്രം പറയാണ്, എനിക്കതിന് സന്തോഷമുള്ളൂ, പക്ഷെ ഒരു യൂണിയൻ നേതാവിന നേതാവാവാനുള്ള ഒരു പ്രാപ്തിയൊക്കെ എനിക്കുണ്ടോയെന്ന് എൻ്റെ സംശയം. അപ്പം ശ്രീനി സാറ് പറയാണ്, അതുകൊണ്ടല്ലേ നിന്നെ പാർട്ടി അതിനായി തിരഞ്ഞെടുത്തത്. അപ്പോൾ വിക്രം പറയണം, യൂണിയൻ നേതാവായിട്ട് നിന്ന് സാധാരണക്കാർക്ക് വേണ്ടുന്ന ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളെന്ന് പറയാണ്. അപ്പോഴാണ് അങ്ങോട്ടൊരു ഒരു രാഷ്ട്രീയക്കാരൻ വരുന്നത്. എന്നിട്ട് അയാളടുത്ത് പറയണം, ഇവൻ്റെ മാല ഇടുന്നതിൻ്റെ ഫോട്ടോയൊക്കെ അടിക്കാൻ കൊടുത്തത് നീയല്ലേ? അപ്പം അതുപോലെ തന്നെ ഈ യൂണിയൻ നേതാവാവുന്നതിനുള്ള ഒരു പോസ്റ്റർ അടിക്കാൻ നീ തന്നെ കൊടുക്കണം. അതുമാത്രമല്ല അന്ന് പാർട്ടി ഒരു ഉദ്ഘാടനം വെച്ചിട്ടുണ്ട്, ആ ഉദ്ഘാടനം നീയാണ് നടത്തേണ്ടതെന്ന് പറയാണ്. അന്നേരം രാഷ്ട്രീയക്കാരൻ വന്നവർ പറയാണ്, ആ ശ്രീധരൻ തേരാട്ടെ ശ്രീധരൻ കാണാൻ വന്നിട്ടുണ്ട്. ആണോ? എന്നെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറയുമെന്ന് ശ്രീനി സാറ് പറയണം. അങ്ങനെ അപ്പോഴത്തേക്ക് അയാളിങ്ങോട്ട് കയറി വരികയാണ്. അപ്പം ശ്രീനി സാർ അങ്ങോട്ട് എണീച്ച് വരികയാണ്. ആ സാർ എന്താ ഇങ്ങോട്ട് ഇവിടെ വന്നേ? സാറിനെ പോലുള്ളവർ ഇവിടെ വരുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യം, അഭിമാനം ഉണ്ടെന്ന് ശ്രീനി സാർ പറയാണ്. മറ്റേയാൾ പറയാണ്, എനിക്കിവിടെ വരുന്നത് വളരെ അപമാനമായിട്ടാണ് തോന്നുന്നത്. തൻ്റെ ഈ ഗുണ്ടയാണോ യൂണിയൻ നേതാവായിട്ട് വരാൻ പോകുന്നത്? അപ്പം പറഞ്ഞ പാർട്ടിയുടെ തീരുമാനമാണെന്ന് ശ്രീനി സാർ പറയാണ്. ആ പാർട്ടിയുടെ തീരുമാനിക്കുന്ന എല്ലാം നിങ്ങളങ്ങ് നടത്താറുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ കാര്യങ്ങളൊക്കെ നടത്താറുള്ളത്. മാത്രമല്ല ഇയാളൊരു ഈ ഗുണ്ട ഒരിക്കലും യൂണിയൻ നേതാവാൻ ഞാൻ സമ്മതിക്കില്ല, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ എതിർക്കും എന്ന് അയാൾ പറയുന്നുണ്ട്. നിങ്ങൾ ഇനി അടുത്ത ഇലക്ഷന് നിൽക്കുന്നുണ്ടായിരിക്കും എന്ന് അയാൾ പറയണം. അപ്പോൾ ശ്രീനി സാർ പറയണം, അതൊക്കെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്, സാറിനെന്താ ഇത്രയും ഞങ്ങളോട് വിരോധം എന്ന് ചോദിക്കുകയാണ്. എനിക്കാരോടും വിരോധമൊന്നുമില്ല, പക്ഷേ ഞാൻ കറ സത്യസന്ധമായ കാര്യം മാത്രമേ പറയൂ എന്ന് പറയാണ്. അങ്ങനെ നാട്ടുകാരെ നിന്ന് കാശ് പിരിച്ച് അഴിമതി നടത്തി ഇലക്ഷനിൽ നിന്ന് വിജയിക്കാമെന്ന് ആദ്യം വിചാരിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ദേഷ്യം അങ്ങ് ഇറങ്ങി പോവുകയാണ്. അപ്പം അപ്പോഴത്തേക്ക് വേദ അങ്ങോട്ട് വരികയാണ്. വേദ ഒരു ഓട്ടോയിൽ വന്നിറങ്ങുകയാണ്. അപ്പം ഈ ഓട്ടോ പോവാനാണോ? അപ്പോൾ ആ ആ എന്ന് പറയുകയാണ്. അപ്പോൾ വേദ പറയാണ്, സാറിനെ എനിക്ക് നല്ല പരിചയമുണ്ട്, സാറ് ശ്രീധരൻ സാറല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ, എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, അച്ഛനെ കാണാനും ഒക്കെ വന്നിട്ടുണ്ട്, ഞാൻ രണ്ട് മൂന്ന് വട്ടം കോളേജിൽ നിന്ന് സാറിനെ ഞങ്ങളുടെ കോളേജ് ഉദ്ഘാടനത്തിന് വിളിക്കാനൊക്കെ വന്നിട്ടുണ്ടെന്ന് വേദ പറയണം. അപ്പം പറഞ്ഞ്, ഈ കുട്ടി ഇവിടെ ഇവിടെ ഞാൻ ശങ്കരനാരായണൻ്റെ മകളാണെന്ന് പറയണം. ഓ ഓ ഓ ഇപ്പം മനസ്സിലായി. ആ ഓ ശങ്കരനാരായണൻ്റെ മകൾ ഒരു ഗുണ്ടയുടെ ശ്രീ ശ്രീനിവാസൻ്റെ ഗുണ്ടയെ ഒളിച്ചോടിപ്പോയി വിവാഹം കഴിച്ച കഥയൊക്കെ ഞാൻ അറിഞ്ഞ്, കഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് അയാളങ്ങ് ഓട്ടോയിൽ കയറി പോവുകയാണ്. വേദ ഇങ്ങനെ തല കുനിച്ച് നിൽക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ.